എം.ജി. ശ്രീകുമാറിന്റെ മാന്ത്രിക ശബ്ദത്തിൽ പുതിയ ayyappa ഭക്തിഗാനം പുറത്തിറങ്ങി. ദേവപമ്പ എന്ന പേരിലുള്ള ഈ ഗാനം മണ്ഡലകാലത്ത് ഭക്തരുടെ മനസ്സുകൾ കീഴടക്കി മുന്നേറുകയാണ്. പ്രശസ്ത ഗാനരചയിതാവായ രാജീവ് ആലുങ്കലിന്റെ ഹൃദയസ്പർശിയായ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് ഗായകൻ എം.ജി. ശ്രീകുമാർ തന്നെയാണ്. ശബരിമലയുടെയും പമ്പയുടെയും മനോഹരമായ ദൃശ്യങ്ങൾ കോർത്തിണക്കിയ ഗാനത്തിന്റെ വീഡിയോ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. എം.ജി. ശ്രീകുമാറിന്റെ ശബ്ദത്തിൽ പുതിയൊരു ayyappa ഭക്തിഗാനം ആസ്വദിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. ഭക്തിസാന്ദ്രമായ ayyappa ഗാനമാണെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. മനോഹരം, ആദ്യ വരി കേൾക്കുമ്പോൾ തന്നെ കണ്ണു നിറയുന്നു, മനോഹരമായ വരികൾ, കുറെ കാലത്തിന് ശേഷം അടിപൊളി ayyappa ഗാനം കേട്ടു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. മലയാളികൾക്ക് mandalakaalam എന്നും എം.ജി. ശ്രീകുമാറിന്റെ ഭക്തിഗാനങ്ങളാൽ സമ്പന്നമാണ്. ayyappa ഭക്തിഗാനങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ശബ്ദം ഒരു പ്രത്യേക അനുഭൂതിയാണ് നൽകുന്നത്. പമ്പ, സ്വാമി അയ്യപ്പൻ തുടങ്ങിയ ആൽബങ്ങളിലെ നിരവധി ഗാനങ്ങൾ ഭക്തർ ഇന്നും നെഞ്ചിലേറ്റുന്നവയാണ്. ശ്രീ ശബരിമല ശബരീശ, സാമവേദം നാവിലുണർത്തിയ സ്വാമിയെ, കണ്ണോളം കണ്ടതുപോരാ, തങ്കനിലാവുമ്മ വെക്കും തുടങ്ങിയ ഗാനങ്ങൾ അദ്ദേഹത്തിന്റെ ayyappa ഭക്തിഗാന ശേഖരത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളാണ്. രാജീവ് ആലുങ്കൽ എം.ജി. ശ്രീകുമാർ കൂട്ടുകെട്ടിൽ പിറന്ന പാലാഴി ചേലോടെ പോലുള്ള ഗാനങ്ങളും ഭക്തിയുടെ ആഴം വിളിച്ചോതുന്നവയാണ്. ഓരോ മണ്ഡലകാലത്തും ഈ ഗാനങ്ങൾ മലയാളിയുടെ ആത്മീയ യാത്രയുടെ ഭാഗമായി മാറുന്നു. അതേസമയം വർഷങ്ങൾ ഏറെ കഴിഞ്ഞിട്ടും എം.ജി. ശ്രീകുമാറിന്റെ ശബ്ദത്തിലുള്ള പുതിയ ayyappa ഗാനങ്ങൾക്കായി ഭക്തർ കാത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ആലാപനത്തിലെ പ്രത്യേകത കൊണ്ടാണ്. ഭക്തിയുടെ ആഴവും ഊർജവും ഒരേപോലെ സമ്മേളിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ശബ്ദം. ശ്രീകുമാറിന്റെ ആലാപന ശൈലി ശബരിമലയിലേക്കുള്ള യാത്രയുടെ പുണ്യവും ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തി മനസ്സിലേക്ക് നേരിട്ടെത്തിക്കുന്ന ഒരു ദിവ്യ അനുഭൂതി നൽകുന്നുണ്ട്. ഭക്തിയും സംഗീതവും ഇഴചേരുന്ന ഒരു പുതിയ ഗാനത്തെയും ആരാധകർ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. എം.ജി. ശ്രീകുമാറിന്റെ പാട്ടുകളില്ലാതെ എന്ത് mandalakaalam എന്ന ആരാധകരുടെ വാക്കുകൾ ഭക്തിഗാനരംഗത്ത് അദ്ദേഹത്തിനുള്ള പ്രതിഷ്ഠയും സ്വീകാര്യതയും എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുകയാണ്. ദേവപമ്പ എന്ന ഈ പുതിയ ഗാനവും ആ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഭക്ത മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടുമെന്ന് തീർച്ചയാണ്. അതുപോലെ തന്നെ എം.ജി. ശ്രീകുമാറിന് ഭക്തിഗാന രംഗത്ത് ഒരു വലിയ ആരാധക വൃന്ദമുണ്ട്. ഈ ഗാനങ്ങൾ കേട്ടു വളരുന്ന ഒരു തലമുറ തന്നെയുണ്ട്. യുവതലമുറയിലും അദ്ദേഹത്തിന്റെ ഗാനങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്നു. അദ്ദേഹത്തിന്റെ സിനിമയിലെ പാട്ടുകൾക്ക് പിന്നാലെ തന്നെ ayyappa ഭക്തി ഗാനങ്ങളെ സ്നേഹിക്കുന്ന ഒരു വലിയ കൂട്ടം ഭക്തർ ഓരോ മണ്ഡലകാലത്തും അദ്ദേഹത്തിന്റെ പുതിയ ഗാനങ്ങൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാലം എത്ര കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഭക്തിയുടെ അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട് ശബരിമല തീർത്ഥാടകർക്ക് ആവേശവും ആശ്വാസവും നൽകി ഈ രംഗത്ത് അദ്ദേഹത്തെ ഒരു അനിഷേധ്യ ശക്തിയായി നിലനിർത്തുകയാണ്.